Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്, മഴക്കാലമായതുകൊണ്ട് തന്നെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് KSEBയുടെ ഹെൽപ്പ് ലൈൻ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. മഴ തുടങ്ങിയതോടുകൂടി കറണ്ടിൻ്റെ കാര്യവും ഒന്നും പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്. കാറ്റടിച്ചാൽ വൈദ്യുതി മുടങ്ങുന്ന പഴയ സാഹചര്യമൊന്നും ഇപ്പോൾ ഇല്ല എങ്കിലും മഴ കനക്കുമ്പോൾ പലയിടത്തും വൈദ്യുതി മുടങ്ങുന്നുണ്ട്. മണിക്കൂറുകൾ കാത്തിട്ടും കറണ്ട് വരാതാകുന്നതോടുകൂടി ക്ഷമ നശിച്ച് എല്ലാവരും KSEB ഓഫീസിലേക്ക് ഫോൺ വിളി തുടങ്ങുന്നതാണ്. മഴ തുടങ്ങിയാൽ ഫോൺ മാറ്റിവെക്കുന്ന പഴയ KSEB ഓഫീസുകളല്ല ഇപ്പോൾ മിക്കയിടത്തും ഉള്ളത്. ചില വിരുദ്ധന്മാർ എന്നാലും ഇപ്പോഴും പഴയ നമ്പർ പരീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ KSEB-യിൽ വിളിച്ചാൽ കിട്ടുന്നില്ല എങ്കിൽ വിളിക്കുവാനുള്ള നമ്പർ പങ്കുവച്ചിരിക്കുകയാണ് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി. പ്രാദേശിക KSEB ഓഫീസിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല എങ്കിൽ 1912 എന്ന നമ്പറിൽ വിളിക്കുവാനാണ് മന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുമല്ലെങ്കിൽ 9496001912 എന്ന നമ്പറിൽ വിളിച്ചോ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ പരാതിപ്പെടാവുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.